ഹായ്, അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ഈ പ്ലാന്റാണ്. ഇതിൻ്റെ പേര് അലക്കേഷ്യ വിഭാഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ ലീഫ് ഇതിനെയും വലുതാവും, കാണാൻ നല്ല ഭംഗിയുമാണ്. പിന്നെ ഈ പ്ലാന്റ് ഇത് ഫേണാണ്. ഇത് അത്യാവശ്യം റേറ്റ് വരുന്നൊരു ഫേണാണ്. ഇതിപ്പോൾ ഞാൻ റിപ്പോർട്ടിങ് ചെയ്തേക്കുവാണ്. ഇതിൻ്റെ വേറെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ ഞാൻ മേളിൽ ഹാങ് ചെയ്തിട്ടേക്കുവാണ്. അപ്പം പിന്നെ അടുത്ത പ്ലാന്റ് ഇതാണ്. ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല, പേരറിയാവുന്നവർ കമൻറ്റ് ഇടണം. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. ഇതിപ്പോൾ എൻ്റെ ഫോണിൻ്റെ ക്യാമറ അത്ര ക്ലിയർ അല്ലാത്തത് കൊണ്ടിട്ടാണ്. ഇത് നേരിട്ട് കാണാനാണ് ഒന്നും കൂടി ഭംഗി. അത്രയും ഒരു മനോഹരമായൊരു പ്ലാന്റാണിത്. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു പ്ലാന്റ് കൂടിയാണിത്. പിന്നെ ഈ പ്ലാന്റ് ഇതും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇതിൻ്റെയും പേരെനിക്കറിയത്തില്ല. ഇതിൻ്റെ വിത്ത് അല്ല, വിത്തല്ല, ഇതിൻ്റെ തൈ കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ. പിന്നെ നമ്മുടെ അഗ്ലോണിമ, ഇത് നമ്മുടെ കടലാസ് ചെടി. കടലാസ് ചെടി ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മുടെ വെർട്ടിക്കൽ ഗാർഡനാണ്. പിന്നെ ഈ പുൽച്ചെടിയുടെ പേരെനിക്കറിയത്തില്ല. ഇത് നല്ലൊരു പ്ലാന്റാണ്. പിന്നെ ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു പ്ലാന്റാണെന്നറിയാം. ഇത് നമ്മുടെ കാക്കപ്പൂ എന്നൊക്കെയാണ് ഞങ്ങളുടെ ഇവിടെ പറയുന്നത്. അതിൻ്റെ വേറെ വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഇത് നമ്മുടെ അഗ്ലോണിമയാണ്. നല്ലൊരു വെറൈറ്റി അഗ്ലോണിമയാണിത്. പിന്നെ ഇത് ബിഗോണിയത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്. എന്തായാലും ഇതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഈ പ്ലാന്റ്, ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല, അറിയുന്നവർ കമൻറ്റ് ഇടണം. പിന്നെ ഇത് നമ്മുടെ ഫേണ്, അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ഫേണാണ്, വെർട്ടിക്കൽ പ്ലാന്റ്. ഇതൊക്കെ ഞാൻ ചെറിയ പോട്ടി വെച്ചേക്കുന്ന സെയിലിന് വേണ്ടിയിട്ടാണ്. പിന്നെ അതാ ഈ പ്ലാന്റ് കണ്ടോ, ഇതും നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു പ്ലാന്റാണ്. പക്ഷേ ഇതിൻ്റെയും പേരെനിക്കറിയത്തില്ല. പിന്നെ ഈ പ്ലാന്റ്, ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ലീഫ് കണ്ടോ, മൂന്നിതായിട്ട് നിൽക്കുവാണ്. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ചെടിച്ചട്ടിയിലൊക്കെ വെച്ച്. പിന്നെ ഇത് ഈ പ്ലാന്റ് കണ്ടോ, ഇത് എൻ്റെ കയ്യിൽ തോനെ ഉണ്ടായിരുന്നതായിരുന്നേ, ഇപ്പം കുറച്ചേ ഉള്ളു. മഴയൊക്കെ വന്നപ്പോൾ പോയായിരുന്നു. പിന്നെ ഇത് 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 കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. പിന്നെ ഇത് കണ്ടോ, ഇത് ചിലവർ പറയും കപ്പക്കിഴങ്ങാണ് അതിൻ്റെ ആണെന്നൊക്കെ പറയും, പക്ഷെ എനിക്കറിയത്തില്ല. പക്ഷെ എന്തായാലും ഹാങ് ചെയ്ത് ഇടാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. പിന്നെ ഇത് അഗ്ലോണിമയുടെ വേറൊരു വെറൈറ്റി. ഇത് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു വാട്ടം പോലെ ഉണ്ട്. പിന്നെ ഈ പ്ലാന്റ് കണ്ടോ, ഇത് സൂപ്പർ ഒരു പ്ലാന്റാണ്.
ഇതിൽ രണ്ട് മുട്ട് വന്നിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ്. ഫ്ലവർ എന്ത് കളറാണെന്ന് അറിയത്തില്ല, വിരിഞ്ഞ് കഴിയുമ്പോൾ അറിയാം. എന്തായാലും എനിക്കൊത്തിരി ഇഷ്ടമായ ഒരു പ്ലാന്റാണ്. ഞാൻ ഇതിൽ പൂവുണ്ടാവുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു, മുട്ട് വന്നപ്പോഴാണ്. പിന്നെ ഇത് നമ്മുടെ കലേഡിയാണോ സിങ്കോണിയാണോ അതിൽപ്പെട്ട ഒന്നാണ്. എന്തായാലും പിങ്കും ഉണ്ട് ഈ കളറും ഉണ്ട്. രണ്ടും എനിക്കിഷ്ടമാണ്. എനിക്കൊന്നുകൂടി ഇഷ്ടം പിങ്കാണ്. അത് പിന്നെ ഇത് നമ്മുടെ വെർട്ടിക്കൽ ചെടി. ഇത് നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ, കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ നമ്മുടെ പോത്തോസ് യെല്ലോ കളറാണ്. അത് സെയിലിന് വെച്ചേക്കുന്നതാണ് ചെറിയ പോട്ടിലാക്കി. പിന്നെ ഇത് ഞങ്ങളുടെ ഇവിടെ പറയുന്ന ഉള്ളിച്ചെടി എന്നാണ്, എനിക്കതിൻ്റെ കറക്റ്റ് പേരറിയത്തില്ല. പിന്നെ ഇതെല്ലാവർക്കും അറിയാവുന്നൊരു പ്ലാന്റാണ്. പിന്നെ ഈ പ്ലാന്റ് കണ്ടോ, ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, പക്ഷേ വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നമുക്കിങ്ങനെ വീടിൻ്റെ ഭിത്തിയിലൊക്കെ ഇങ്ങനെ പടർത്തിയിടാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഞാനിപ്പോൾ എൻ്റെ ടെറസിൻ്റെ മണ്ടയ്ക്കുന്ന് താഴോട്ട് പടർത്തിയിട്ടേക്കുവാണ്. പിന്നെ ഇതെല്ലാവർക്കും അറിയാവുന്നൊരു പ്ലാന്റാണ് ഹാങ്ങിങ് പ്ലാന്റ്. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെയൊക്കെ ഒത്തിരി വെറൈറ്റി ഉണ്ടായിരുന്നു, ഇപ്പം കുറേയൊക്കെ പോയിട്ടുണ്ട് എൻ്റെ കയ്യിൽ നിന്ന്. ഇപ്പം ഞാൻ ഒന്നേന്ന് പറഞ്ഞ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. പിന്നെ ഇത് ഞാൻ ഹാങ് ചെയ്തിട്ടേക്കുവാണ്. ഇതും സിങ്കോണിയത്തിൻ്റെ ഒരു വെറൈറ്റി ആണെന്ന് തോന്നുന്നു. പേരങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം. എന്തായാലും ഇത് നല്ലൊരു പ്ലാന്റാണ്, നല്ല കളറാണത്. പിന്നെ ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, പക്ഷെ ഒരു പിങ്ക് കളറ് കണക്കത്തെ ഒരു ഫ്ലവറാണ് ഇതിനുണ്ടാവുന്നത്. പൂവിട്ട് കഴിഞ്ഞാൽ നിറച്ചങ്ങ് പിടിക്കും. ഞാൻ നമ്മുടെ വേസ്റ്റ് വെള്ളത്തിൻ്റെ കുപ്പിയില്ലേ, അത് മുറിച്ചിട്ട് ഞാൻ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടേക്കുവാണ്. അതിലാണിത് വെച്ച് കൊടുത്തേക്കുന്നത്. കുഴപ്പമില്ല, എന്തായാലും അത്യാവശ്യം നന്നായിട്ട് കിളുക്കുന്നുണ്ട്. അപ്പം അതിങ്ങനെ താഴോട്ടാണ് അങ്ങ് അത് കിളുത്തിറങ്ങുന്നത്. ഇനി ഇത് നമ്മുടെ പോത്തൂസാണ്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഒന്നുകൂടി പറയുകയാണെങ്കിൽ എല്ലാവരും കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഇനി കാണാം. Okay, bye bye.